പഴയങ്ങാടി എരിപുരത്ത് KSEB ഓഫീസിന് സമീപത്ത് റോഡരികിലെ കുളം സംരക്ഷിക്കാൻ നടപടിയില്ല. നിലവിൽ സംരക്ഷണമില്ലാതെ നശിക്കുകയാണ് ഈ ജലസ്രോതസ്. റോഡരികിൽ കാട് മൂടിക്കിടക്കുന്നതിനാൽ യാത്രക്കാർക്ക് അപകട ഭീഷണിയുമാകുന്നുണ്ട്.
ഒരു കാലത്ത് ഈ പ്രദേശത്തുകാർ ഉപയോഗിച്ചിരുന്ന ജലസ്രോതസ്സായിരുന്നു എരിപുരത്തെ ഈ കുളം. എന്നാൽ കുളം ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. കാടുകയറിയും മാലിന്യങ്ങൾ തള്ളാനുള്ള ഇടമായും മാറിയിരിക്കുകയാണ്. ഈ കുളത്തിന്റെ ഇന്നത്തെ അവസ്ഥ തീർത്തും പരിതാപകരമാണ്. റോഡരികിലാണ് കാട് മൂടിയ അവസ്ഥയിൽ കുളമുള്ളത്. രാത്രികാലങ്ങളിൽ വലിയൊരു അപകട ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. ജലക്ഷാമം നേരിടുന്ന സാഹചര്യത്തിൽ പഴയ കുളങ്ങളെ സംരക്ഷിച്ച് പുനരുജ്ജീവിപ്പിക്കണമെന്ന ആവശ്യവുമായാണ് നാട്ടുകാർ മുന്നോട്ട് വരുന്നത്.
ഈ കുളം മുമ്പേ നല്ല വെള്ളമുണ്ടായിട്ട് ജനങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിച്ച ഒരു കുളമായിരുന്നു. ഇനിയും അത് വെള്ളമുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ആകും. അതിന് വേണ്ടുന്ന നടപടികൾ ഉണ്ടാവണമെന്നാണ് ആവശ്യം. ഇപ്പം കാട് എല്ലാം മൂടി വെള്ളവുമില്ല, ഒരു അനാഥമായിട്ട് കിടക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്, ഈ കുളത്തിൻ്റെ അവസ്ഥ.
വെറുമൊരു ജലാശയം എന്നതിലുപരി നമ്മുടെ ജലസ്രോതസ്സുകളുടെ അടിത്തറ കൂടിയാണ് ഇതുപോലെയുള്ള കുളങ്ങൾ. കുളം സംരക്ഷിക്കാൻ ആവശ്യമായ നടപടിയുണ്ടായാൽ അത് നാടിന് ഉപകാരപ്രദമാകും. News bureau, Pazhayangadi.